Kerala Congress അറുപത്തിയൊന്നാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ജനാധിപത്യ കേരള യൂത്ത് ഫ്രണ്ട് കുന്നത്തുകാൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നം കരുതൽ കാരുണ്യസ്പർശം സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ പ്ലാവിള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജന്മദിനത്തോടനുബന്ധിച്ച് ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാനമൊട്ടാകെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ജനാധിപത്യ കേരള കോൺഗ്രസ് കുന്നത്തുകാൽ മണ്ഡലം കമ്മിറ്റി കാരുണ്യ സ്പർശം എന്ന പേരിൽ ഒരു വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനാധിപത്യ യൂത്ത് ഫ്രണ്ടിൻ്റെ സഹകരണത്തിൽ നിർധന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് അന്നം കരുതലെന്ന ഭക്ഷണപ്പൊതി വിതരണ പദ്ധതി ഞങ്ങൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ നിർധന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് പൊതിച്ചോറ് വിതരണം ചെയ്താണ് കാരുണ്യസ്പർശം അന്നം കരുതലിന് തുടക്കം കുറിച്ചത്. മണ്ഡലത്തിൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാരുണ്യസ്പർശം എന്ന പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതായും ജനാധിപത്യ കേരള കോൺഗ്രസ് കുന്നത്തുകാൽ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ നാരായണി അറിയിച്ചു. യൂത്ത് ഫ്രണ്ട് മണ്ഡലം പ്രസിഡന്റ് ജെറിൻ ബി എസ്, ഷിജിൻ ജോയ്, സന്തോഷ്, മണികണ്ഠൻ, പ്രവീൺ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജനാധിപത്യ കേരള കോൺഗ്രസ് കുന്നത്തുകാൽ മണ്ഡലം നേതൃയോഗവും വാർഡ് സംഘടനാ തെരഞ്ഞെടുപ്പും പാറശാല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി വെള്ളറട ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് ജന്മവാർഷികം മണ്ഡലതല സമാപന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം റോബിൻ പ്ലാവിള ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുമാർ നാരായണി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പാറശാല നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സ്വാമിദാസ് മാസ്റ്റർ ജന്മദിന സന്ദേശം നൽകി. കുന്നത്തുകാൽ മണ്ഡലം ജനറൽ സെക്രട്ടറി പി വി കുര്യാക്കോസ്, മണ്ഡലം സെക്രട്ടറി ഷിജിൻ ജോയ്, കർഷക യൂണിയൻ കുന്നത്തുകാൽ മണ്ഡലം സെക്രട്ടറി സന്തോഷ് വണ്ടിത്തടം തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Neyyattinkara. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.